നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ഓഹ്, ഒരു സപ്പോർട്ടില്ലാണ്ട് തീരെ പറ്റില്ല.
ഉം.
പുറം വേദന ഭയങ്കര പ്രശ്ന, ഒട്ടും വയ്യ ഇപ്പോ.
ഇവനാണെങ്കി അവിടെ ഒരു സമാധാനവും തരുന്നില്ല. നമുക്ക് സുമിത്രയെ പോയൊന്ന് കാണാം, സുമിയോടൊന്ന് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞ പോലെ സുമി എന്തിയേ?
അവളെവിടെങ്ങാനും കാണും.
മോളെ സുമി, സുമി, ഇന്നാ മോളെ കലണ്ടറാ കരയോഗത്തിന്ന്. ഇന്നാ ഇന്നാ പിടിക്ക്.
ആ ചൂല് താഴെ ഇടറി,
ആ
അതെടുത്തിടറി.
അല്ല, ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ? ഒരു ജോലിക്കൊക്കെ പോകണ്ടേ? വയസ്സ് 10-31 ആയില്ലേ? ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ?
ദേ.
സുമി, സുമി, സ്വീറ്റ്സാ.
നീ പോടാ.
എന്താ അവക്ക് ഇത്ര ദേഷ്യം?
ഓ, ഒന്നും പറയണ്ട, അവളുടെ ഒരു ദേഷ്യം.
ഏയ്, കല്യാണം കഴിയുമ്പോ എല്ലാം ശരിയാവും.
ഏയ്, അവക്ക് ഇച്ചിരി അഹങ്കാരം കൂടുതലാ. സുമേഷ് മാസം മാസം കാശ് അയക്കുന്നുണ്ടാ ഇങ്ങനെയെങ്കിലും പോകുന്നത്. അവൻ അവിടുന്ന് ഒരു TV അയച്ചെന്നു. എന്നാൽ അതിനൊരു കേബിൾ കണക്ഷൻ കൊടുക്കാൻ പറഞ്ഞാൽ അതിനും അവൾ സമ്മതിക്കുന്നില്ല. അവൾ ഇവിടെ ഇങ്ങനെ മുതുക്കിയായി പുറന്നറിഞ്ഞിരിക്കാനാ പരിപാടി. ഈ വീടിനെ പറ്റി അവൾക്ക് ഒരു വിചാരവും ഇല്ല. ആസത്ത് ജോലിക്കൊന്നും പോകാണ്ട് മടി പിടിച്ച് അമ്മേനെ പ്രായം കൊണ്ട് അങ്ങ് ഇരുന്നോളൂ.
അയ്യോ, അതൊക്കെ വീട് ചേച്ചി.
ദേ സുമിത്രേ, എൻ്റെ അനിയനായതുകൊണ്ട് പറയല്ല കേട്ടോ, നല്ല ക്ഷമയുള്ള കൂട്ടത്തില. അതുകൊണ്ടല്ലേ സർക്കാർ ജോലി ഉണ്ടായിരുന്നിട്ട് ഇതുവരെ വന്ന കല്യാണാലോചനകളൊക്കെ വേണ്ട വേണ്ടാന്ന് വെച്ചത്. വയസ്സ് 45 കഴിഞ്ഞു, ഇപ്പോഴാ കല്യാണം കഴിക്കാൻ പൂതി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നതേ, നമ്മുടെ സുമിക്ക് 33 വയസ്സ് കഴിഞ്ഞല്ലോ, അവളെ ഇങ്ങനെ നിർത്താനാണോ പരിപാടി?
ഏയ്,
ഓ, അപ്പൊ സൗകര്യം പോലെ നീ അവളെ പറഞ്ഞ് മനസ്സിലാക്ക്. അല്ല പിന്നെ ഡാ ഇങ്ങോട്ട് വാടാ, ഈ പിശാച്ചിനെ തന്നെ കെട്ടണം ഈ മുതുക്കന്. ഇങ്ങോട്ട് നടക്കടാ. പോട്ടെ മോളെ.
നീ ആരാന്നാടി നിന്റെ വിചാരം? മൂക്കിലെ പല്ല് മുളയ്ക്കാറായി. അവനെങ്കിലും നിന്നെ കെട്ടാന്ന് സമ്മതിച്ചില്ല, അതന്നെ നിന്റെ ഭാഗ്യം.
അയ്യേ, ആ കൊഷ്ണാപ്പനെയോ? അമ്മ തന്നെ കെട്ടിക്കോ.
ഓ, ഇത്രയും കാലം എന്നെ കെടുത്തത് പോരെ മോളെ, ഇനി നീ അമ്മേനെ കെട്ടിക്കാൻ നടക്കുന്നു അസത്ത്.
അതേ, അമ്മ തന്നെ കെട്ടിക്കോ കൃഷ്ണാപ്പനെ.
അടി
ചേച്ചി.
തീരെ വയ്യ മോനെ.
ആണോ? ഞാൻ ഈ സ്വീറ്റ്സ് തരാൻ വേണ്ടി വന്നതാ.
മണ്ടം വിശ്വസിച്ചു.
എന്നെ വീണ്ടും നാണം കെടുത്തിയപ്പോ സമാധാനമായല്ലോ നിനക്ക്. എങ്ങനെ നടന്നിരുന്ന ഞാനാ, നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, അതും പോയി. നീ ഇങ്ങനെ നടന്നോടി, ആർക്കും വേണ്ടാത്ത അസത്തായി.
എടാ, നീ വീട്ടിൽ പോയിട്ട് എന്ത് പറയാനാ പ്ലാൻ? ഇയർ ബാക്ക് അടിച്ച് കിട്ടിയില്ലേ? ഇനിയിപ്പോ സപ്ലൈ കഴിഞ്ഞ് എഴുതി കഴിയുമ്പോൾ സമയമാവും.
എന്ത് സപ്ലി? പിന്നെ ജൂനിയേഴ്സിനോട് ഇനി ഇരിക്കാൻ ഞാൻ ഒരു തവണ ഇരുന്ന് എനിക്കറിയാം. വീട്ടിലേ ഇപ്പൊ ചേട്ടനില്ലാത്തോണ്ടേ നൈസായിട്ട് അച്ഛനെ ഇമ്പ്രസ് ചെയ്ത് ലോണിന്റെ കാര്യം സെറ്റാക്കി ബിസിനസിന്റെ പരിപാടി നോക്കും. പിന്നെ ഞാൻ കോഴ്സ് ഡ്രോപ്പ് ചെയ്യും.
നിന്റെ അല്ലേ അച്ഛൻ, നമുക്ക് നോക്കാം. എന്താണ് അങ്കിളെ, കോഴിക്ക് മാർക്ക് കുറവാണോ? ഇനിയിപ്പോ ശരത്തിനായിട്ട് പഠിക്കണായിരിക്കും അല്ലേ?
ഈ കോഴിക്ക് പെടുത്ത് പഠിക്കണമെങ്കിലേ നിന്റെ ഒരു ഫ്ലെക്സ് വേണമെങ്കിൽ അടിയിൽ വയ്ക്ക.
അമ്മേ അമ്മേ അമ്മേ,
അവന്റെ ഒരു കോണാത്തിലെ തമാശ.
എന്താ വാവേ?
നിക്കി, അച്ഛനെ വരട്ടെ, ഒരു കാര്യമുണ്ട്.
വേസ്റ്റ്.
അച്ഛ ഒന്നിരിക്കൂ, ഒന്ന് സംസാരിക്കണം.
വല്ല ഫോണിനോ ബൈക്കിനോ കാറിനോ ആണെങ്കിൽ മോനെ സുനിലെ വെറുതെ സമയം മെനക്കെടുത്തരുത്, അത് നടക്കത്തില്ല.
ഇതാണ് അച്ഛൻ്റെ പ്രശ്നം. ഞാൻ എന്ത് പറഞ്ഞാലും എന്നെ പുച്ഛിച്ചോണ്ടിരിക്കും.
നിങ്ങളൊന്ന് ചുമ്മാ ഇരി. വാവ പറയട്ടെ.
അമ്മേ, ഈ വാവുവിളി ഒന്ന് നിർത്തു. എനിക്ക് 23 വയസ്സായി, ഞാനൊരു പുരുഷനാണ്.
അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം.
കണ്ട കണ്ട പിന്നെയും പുച്ഛം. അച്ഛനെ എന്നോടൊന്ന് ഫ്രണ്ട്ലി ആയിക്കൂടെ? അതൊക്കെ അക്ഷയ അച്ഛനും അവരങ്ങാടെ ഇങ്ങാടെ അച്ഛനെ വിളിച്ചാണ് കളിക്കണത്. എന്ത് ഫ്രണ്ട്ലിയാന്നറിയോ? അച്ഛനും ചേട്ടനും ഭയങ്കര കൂട്ടാണല്ലോ.
ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഞാനും ഫ്രണ്ട്ലി ആവാം. ശരി, എന്നാ പറ കുട്ട.
കുട്ടാനാ.
പറ.
അച്ഛാ അച്ഛാ, എനിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം.
ശരിക്കും എന്ത് ബിസിനസ്സാടാ?
ആ, നമ്മുടെ സുഖേട്ടൻ്റെ പണ്ടത്തെ ഇന്റർനെറ്റ് കഫേ ഇല്ലേ, അതൊന്ന് പുതുക്കി പണിത് പുതിയ സിസ്റ്റം ഒക്കെ വെച്ച് ഒരു gaming world plus internet cafe.
ആ
നല്ല സ്കീമാണ് അച്ഛാ. ഇപ്പോഴത്തെ പിള്ളേരാണെങ്കിൽ ഗെയിമിംഗ് ഒക്കെ നോക്കി നടക്കണം. അത് പ്ലസ് ഇന്റർനെറ്റ് കഫേ അല്ലേ, ഒരു കാപ്പി കൊടുക്കാം. സത്യം പറയല, എനിക്ക് അച്ഛനെയും ചേട്ടനെയും പോലെ എംപ്ലോയ്മെന്റ് ലൈഫിൽ വലിയ താല്പര്യമില്ല. എനിക്ക് എൻ്റേതായ മേഖല ക്രിയേറ്റ് ചെയ്ത് ഒരു കിങ്ഡം ഉണ്ടാക്കണം.
അല്ല, ഇതിനൊക്കെ നല്ല കാശാവൂലേടാ.
ആ ആ ഒരു 5 ലക്ഷം രൂപയൊക്കെ വരുള്ളൂ. അച്ഛനൊരു ലോൺ എടുത്താൽ മതി.
അയ്യോ, അത് മതിയോടാ കുട്ടാ?
ഓ ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്. ഞാനിടാൻ പോകുന്ന സ്ഥാപനത്തിന്റെ പേരെന്താണെന്നറിയോ? Sunil Thamarakshan gaming world.
പോടാ കുട്ടാ.
കാര്യമാണ് അച്ഛാ. പിന്നുണ്ടല്ല, ഒരു വർഷം കൊണ്ട് നമ്മൾ ഈ സ്ഥാപനം അങ്ങ് ഹിറ്റാക്കും, ലോൺ അങ്ങ് അടച്ചു തീർക്കും. എന്നിട്ട് ഞാൻ അടുത്ത ബ്രാഞ്ച് തുടങ്ങും, Sunil Thamarakshan gaming world 2.
പോടാ കുട്ടാ,
അച്ഛാ ഞാൻ സീരിയസ് ആന്നേ. അച്ഛൻ്റെ ഒരു ടൈം.
പോടാ. അവൻ്റെ ഒരു ഗെയിമിംഗ് വേൾഡ്. സ്വന്തമായിട്ടൊരു ജോലി വാങ്ങിക്കാൻ നോക്ക്, എന്നിട്ട് സ്വന്തം പൈസ കൊണ്ടൊരു ബിസിനസ് ചെയ്യാൻ നോക്ക്. അവൻ്റെ ഒരു കിങ്ഡം. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കയ്യിൽ നിന്ന് 10 പൈസ കിട്ടുമെന്ന് വിചാരിക്കരുത്. നിന്റെ ചേട്ടനെ കണ്ട് പഠിക്കടാ. അവനിപ്പോ നല്ലൊരു ജോലിയുണ്ട്, സ്വന്തമായിട്ട് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. ഇവിടെ അടുത്ത അച്ഛൻ്റെ പൈസയ്ക്ക് നാട്ടുകാരെ പിള്ളേരെ കളിപ്പിക്കാൻ നടക്കുന്നു ഒരു ബിസിനസ്സുകാരൻ.
വാവേ,
ഓ, ഇവ എങ്ങനെയാണ് ഈ വീട്ടിൽ വന്ന് പറഞ്ഞത്? എന്തോന്ന് താമരാക്ഷൻ നന്നായി വളർത്തി കളഞ്ഞ്.
ഗെയിമിംഗ് വേൾഡ്.
പോക്കോ എന്താ ആ ശരവണം വീട്ടിലെത്തിയ?
ആ തെണ്ടി ഒരുത്തൻ കാരണമാണ് ഞാൻ ഈ ബിടെക് എടുക്കേണ്ടി വന്നത്.
അതിനിപ്പോ
അച്ഛാ, ബിടെക്കാണ് ഫ്യൂച്ചർ, ബിടെക്കാണ് മറ്റേത്. എന്നിട്ട് ഇപ്പൊ എന്തായി? വീണ്ടും ഞാൻ ഇയർ ബാക്ക് അടിച്ചതാ.
മോനെ,
നീ ഒന്ന് ആലോചിച്ച് നോക്കിയടാ, നമ്മളൊക്കെ പ്രായം കുറഞ്ഞ ചെക്കന്മാര് നമ്മളെ പേര് വിളിക്കണത്. നമുക്കൊരു ഈഗോയിലുടെ വിഷ്ണു.
എന്നിട്ട് വീട്ടിലെന്ത് പറഞ്ഞു?
വീട്ടിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ല, വേറൊരു രീതിയിൽ അപ്രോച്ച് ചെയ്ത് ഒരു ബിസിനസ് പ്ലാനൊക്കെ പറഞ്ഞു.
ആ,
ലോണിന്റെ കാര്യമൊക്കെ ചോദിച്ചു. പക്ഷെ പതിവ് പോലെ
ശരവാണത്തിന്റെ പാത പിന്തുടരാൻ പറഞ്ഞിട്ടുണ്ടാവൂല്ലേ?
പയ്യെ അറിയടാ, ഒന്നുമില്ലെങ്കിലും അച്ഛന്റെ പ്രായമില്ലേ വൃത്തിയായിട്ട്.
ഞാൻ പോട്ടെ, ബാറ്റ് ചെയ്യട്ടെ.
എടാ ഇവനെറിഞ്ഞിട്ട് വെറും വേസ്റ്റാ.
വേസ്റ്റ് അല്ലേ? തരാട്ടാ.
ആ കാണിക്കടാ.
എറി. 6.
ഇനി ഈ സപ്ലിയൊക്കെ എഴുതിയെടുത്ത് എന്റെ അമ്മോ ആലോചിച്ചിട്ട് തന്നെ ടെൻഷനാവുന്നു.
നീ എന്നെ ടെൻഷൻ ആക്കല്ലേ, എന്തേലും ഐഡിയ ഉണ്ടേ പറയടാ.
വീട്ടിൽ നിന്നൊന്നും കിട്ടാത്ത സ്ഥിതിക്ക് കുറച്ച് ലോക്കൽ പരിപാടിയാണ്. നിനക്ക് എന്റെ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചൂടെ?
അയ്യേ, അവനൊക്കെ സെറ്റപ്പായിട്ട് ജീവിക്കണമെന്ന് വിചാരിക്കണം. ഞാൻ അവനോട് കാശ് ചോദിക്കാം. ഇതിൽ നല്ല സപ്ലൈ എഴുതിയെടുക്കണം.
അയ്യേ അത് വേണ്ട, അയ്യേ ഞാൻ വെറുതെ.
ഔട്ട് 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 ഔട്ട്.
ഔട്ടൊന്നല്ല.
കലിപ്പാണല്ലേ ഇത്?
പടം കിട്ടിയില്ല.
വാ. ദാ വന്ന് അടങ്ങടാ, ഡേയ്. ബാറ്റ് കൊടു, ബാറ്റ് കൊടു ശുക്കൂറേ.
ആടാ.
ബാറ്റ് കൊടുത്തു നീ.
നിനക്ക് നാണമില്ലേടാ?
പിള്ളേരാന്ന് പറഞ്ഞു കള്ളക്കുത്തിയമാരി.
മാക്രി പിള്ളേർ അടി കൊണ്ട് ചാവാനായിട്ട്. എന്റെ അമ്മേ, ഇപ്പൊ പോയാനേ താഴെ.
ഈ പിള്ളേരൊക്കെ എന്ത് റോളാടാ?
എടാ ഒന്ന് അടങ്ങടാ എന്റെ ശുക്കൂറേ. അവന്മാര് ബാറ്റും ബോളും കൊണ്ട് വീട്ടിൽ പോയി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഇവിടെ ഒന്ന് വായം പൊളിച്ചിരിക്കാനേ പറ്റുവേ.
പക്ഷെ നമ്മുടെ ഒരു അവസ്ഥ സുഖമായിട്ടുണ്ടെന്നപ്പോ ആരെങ്കിലും മിണ്ടുവരുന്ന നമ്മുടെ സ്വന്തം ബാറ്റും ബോളും കമ്പ്യൂട്ടർ കഫേയും പക്ഷെ എന്ത് രസമായിരുന്നു.
പുള്ളി ഒരു സംഭവമായിരുന്നടാ.
പിന്നെ അതിനിപ്പോ എന്താ മാറ്റം? പുള്ളി മറ്റേ FBD പരിചയപ്പെട്ട ചിക്കനെ കിട്ടി കോട്ടയത്തൊരു സെറ്റല്ലേ?
പോടാ.
What a life man.
പുള്ളി അതിനെയാണോ കെട്ടിയത്?
ആ,
അവർക്ക് പുള്ളികളും പ്രായല്ലേ?
എടാ പ്രായത്തിലൊക്കെ എന്താ കാര്യം? ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ക്യാഷ്, പിന്നെ വാരിക്കോരി തരുന്ന സ്നേഹം. വേറെന്തെങ്കിലും വേണോ?
എന്തിനാണ് വേറെ?
വേറെ വേണ്ട.